ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂട്ടുക. ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചു. അങ്ങനെ ശ്രീകുട്ടി അത് വൃത്തിയാക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചു. അങ്ങനെ സവാള നൈസിനരിഞ്ഞത്, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കനം കുറച്ചരിഞ്ഞത്, അത് കഴിഞ്ഞിട്ട് കഴുകിയ ചിക്കനിൽ ഫ്രഷായിട്ട് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് അതും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഈ പെരട്ടും കൂട്ടൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അത് ഒരു നല്ല ടേസ്റ്റും കിട്ടും. അവൾ ശ്രീകുട്ടി നന്നായിട്ടത് കുഴക്കുന്നുണ്ട്. എനിക്കത് കുഴച്ച കൈ എൻ്റെ സ്കിന്ന് ഇതായിട്ട് ഇളവുന്നത് കൊണ്ട് എനിക്ക് ചിലപ്പോൾ അത് നീറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അവളോട് തന്നെ പറഞ്ഞ് അവൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് കുക്കർ ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ് ചിക്കൻ കറിക്ക് യൂസ് ചെയ്യേണ്ടത്. പാം ഓയിൽ നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കടുകും കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, ചെറിയ ഉള്ളി, എന്ന് ചെറിയ ഉള്ളി മുഴുവനോടെ ഇടണ്ട, നമുക്ക് അരിഞ്ഞ് ഇതാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളിത് അരിഞ്ഞെടുത്തത്. അങ്ങനെ സവാളയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റാം. ഇടയ്ക്കിടയ്ക്ക് മാറ്റിയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഒരേ രീതിക്ക് തന്നെ ചിക്കൻ കറി വെക്കാതെ ഇടയ്ക്കൊന്ന് വ്യത്യാസമായിട്ടൊക്കെ രീതിയിൽ വെച്ച് നോക്കണം. അപ്പോൾ അത് കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. നമുക്ക് ഈ വഴണ്ട് വന്നതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട്, നേരത്തെ നമ്മൾ ചിക്കൻ പുരട്ടാൻ എടുത്ത അതേ മിക്സി തന്നെയാണ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ശ്രീകുട്ടിക്ക് ഇന്നൊരു ആഗ്രഹം കറുത്ത കളറിലിരിക്കണ ചിക്കൻ കറി വേണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മല്ലി മുളകും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് വയ്ക്കാമല്ലോ, എങ്കിൽ അത് കുറച്ചുകൂടെ നമ്മൾ ബീഫൊക്കെ വയ്ക്കണ ആ ഒരു കളറിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കത് വഷണ്ട് വന്ന സവാള ആ ഒരു ഇതിലേക്ക് നമുക്ക് ഈ പൊടി തട്ടിക്കൊടുക്കാം. നമ്മൾ എത്രയാണോ ചിക്കനും യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ സവാളയൊക്കെ യൂസ് ചെയ്യണം. അതിൻ്റെ ആ ഒരു അളവിന് നമുക്ക് ഈ മുളക് പൊടി അതൊക്കെ എടുത്താൽ മതി. ഞാൻ ഇത്ര സ്പൂണെന്നൊന്നും പറയുന്നില്ല, അത് നമുക്ക് ആവശ്യത്തിന്. നമുക്കറിയാലോ ഒരു കറി വയ്ക്കുമ്പോൾ നമ്മൾക്ക് എരിവ്, വീട്ടിലുള്ളവരുടെ എരിവ് എല്ലാം കണക്കാക്കി അങ്ങ് ഇട്ടാൽ മതി.
പിന്നെ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് നമുക്കിത് അളവ് പറയാം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് രണ്ടും തക്കാളിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ആവശ്യത്തിന്, അതും ആവശ്യത്തിന് ഇട്ടാൽ മതി. അതിലേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല അടി താത്ത ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ ഇത് കുക്കർ അടയ്ക്കുന്ന ടൈമിൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കുക. എല്ലായിടവും നല്ല മിക്സായിട്ട് ഇളക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് എന്ന് വെച്ചാൽ അധികം വെള്ളം വേണ്ട, എന്നാലും ആവശ്യത്തിന് ചാറിനും കൂടെ കണക്കാക്കി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് 2 ഫിസിൽ മതി. ഫിസിൽ കേൾക്കത്തക്ക രീതിയിൽ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറി 2 ഫിസിലായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.